ഞാനിങ്ങനെ നോക്കത്തില്ലടാ, എനിക്കിത് ഇങ്ങനെ ഒന്നാമത്തെ കാര്യം കണക്ക് കൂട്ടാനൊന്നും വലിയതൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് മേടിച്ചോണ്ട് പോരും. ഞങ്ങളൊക്കെ പൊതുവെ എങ്ങനെയാണെന്നറിയാം, ഇവിടെ ഒരെണ്ണം കൊടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉണ്ടെന്ന് കണ്ടാൽ എത്ര രൂപയാണെന്ന് നോക്കത്തില്ല, അങ്ങ് ചാടി അങ്ങ് എടുക്കും. അതാണ് ഞങ്ങളുടെയൊക്കെ ഒരു പരിപാടി. ഇത് മേടിച്ചു കഴിഞ്ഞാല് ഇത് ഫ്രീ ആണാ?
ആ അല്ല, ഇത് രണ്ടും ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഓഫറൊന്നും ഇല്ലായിരുന്നു. ഇത് വലുത് നമ്മൾ മേടിച്ചു, ഇതൊരു ചെറുത് മേടിച്ചു.
ആ
വേറൊന്നുമല്ല, രണ്ടും തമ്മിൽ എന്തെങ്കിലും വില വ്യത്യാസമുണ്ടോ, കൂടുതൽ മേടിക്കുമ്പോൾ ലാഭം കിട്ടുന്നുണ്ടോ അതോ ലാഭം കിട്ടുന്നില്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ
സ്വാഭാവികമായിട്ടും അമ്മച്ചിക്ക് എന്ത് തോന്നുന്നു, അതായത് ഇത്രയും വലിയൊരു സാധനം കൂടുതലായിട്ട് മേടിക്കുമ്പോൾ ഇത്രയും ചെറുതൊരെണ്ണം മേടിക്കുന്നതിനേക്കാളും ലാഭത്തിൽ കിട്ടണ്ടല്ലേ?
ലാഭത്തിൽ കിട്ടണം.
അങ്ങനെയാണല്ലോ ബേസിക് ഒരു മര്യാദ, ഒരു മാർക്കറ്റ് നിയമം.
ഉം ഉം
പക്ഷെ അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകണം. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഇതിനു മുമ്പൊക്കെ നോക്കിയപ്പോഴത്തേക്കും വേണ്ട, റിലയൻസിൻ്റെ റീചാർജിന് വരെ കൂടുതൽ പൈസ കൊടുക്കുന്നതിന് കൂടുതൽ നഷ്ടം വരുന്നൊരു പ്ലാനൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാണോ ഇവിടെ എന്നുള്ളതാണ് മെയിനായിട്ടും എൻ്റെ ഒരു ഡൗട്ടുള്ളത്. എഴുന്നൂറ്റി അമ്പത് എം എൽ ആണ് ഇത് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഈ ചെറുത് മൂന്നെണ്ണം മേടിച്ചാൽ നമുക്ക് ഇത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എം എൽ കിട്ടും. അതായത് ഇത് എഴുന്നൂറ്റി അമ്പതാണ്, പതിനഞ്ച് എം എൽ കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പം പതിനഞ്ച് എം എല്ലിനേക്കാളും കൂടുതൽ കുറവാണ് കിട്ടിയേക്കുന്നത്. എഴുന്നൂറ്റമ്പത് എം എൽ ഒന്നും ഇല്ല ഈ കുപ്പിക്കകത്ത്. അത് പോട്ടെ, അത് വിഷയമാക്കണ്ട. അത് ഇപ്പോഴത്തെ ബേസിക് നിയമം ഇങ്ങനെയൊക്കെയാണ്. ഈ നമ്മൾ മൂന്ന് ഈ കുപ്പി മേടിച്ചാൽ നമുക്ക് ഇതിൻ്റെ അളവ് കിട്ടും. അപ്പോൾ പക്ഷേ പൈസ ഇതിൻ്റെ അളവാണോ വരുന്നത്, അതോ മൂന്ന് കുപ്പിയേക്കാളും കൂടുതൽ പൈസയാണോ നമുക്ക് ഈ വലിയ കുപ്പിക്ക് മേടിച്ചേക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഇത് രണ്ടും എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ വന്നിട്ടുണ്ട്, ഇതിന് നാനൂറ് രൂപയാണ് വരുന്നത്. ഇതേ കണ്ടില്ലേ, നാനൂറ് രൂപ. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഒരു എം എല്ലിന് നാൽപ്പത് പൈസ വെച്ചിട്ടാണ് ചെറുതിന് വന്നേക്കുന്നത്. പക്ഷേ അറ്റ് the same time വലുതിന് വന്നേക്കുന്ന ഒരു എം എല്ലിന് അമ്പത്തി മൂന്ന് പൈസ വെച്ചിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് കാൽക്കുലേഷൻ ആവാം. അതായത് ചെറുതിൻ്റെ പൈസ നാൽപ്പത് പൈസ, zero point four zero into എഴുന്നൂറ്റി അമ്പത് ഗ്രാം, എഴുന്നൂറ്റി അമ്പത് ഗ്രാം. അപ്പോൾ ചെറുതിൻ്റെ വില വെച്ച് വലുതിൻ്റെ അളവിൽ നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനമാണ് ഇവിടെ ദേ കണ്ടില്ലേ നാനൂറ് രൂപയ്ക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ നൂറ് രൂപ നൈസായിട്ട് ഇവന്മാർ പറ്റിക്കുന്നുണ്ട് ഈ ഒരു കുഞ്ഞു പ്രോഡക്റ്റിൻ്റെ പേരിൽ. അതായത് ഈ ചെറുത് കാണിച്ചിട്ട് വലുത് തരുമ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും രൂപയുടെ വില വ്യത്യാസത്തിലാണ് തരുന്നത്. സത്യം പറഞ്ഞാൽ കൂടുതൽ സാധനം മേടിക്കുന്നതിന് കൂടുതൽ വില ലാഭമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. അപ്പം ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കുന്നതായിരിക്കും ഇതിൻ്റെ കാര്യത്തിൽ കറക്റ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഈ സെയിം ബ്രാൻഡിന് തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നോക്കുമ്പോഴത്തേക്കും ചിലപ്പം നേരെ തിരിച്ചായിരിക്കും. അതായത് ചെറിയ സാധനത്തിന് വില കൂടുതലും വലിയ സാധനത്തിന് വില കുറവൊക്കെ ആയിരിക്കും. ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ഐഡിയാസ് എല്ലാം നേരെ തലതിരിവാണ്. എങ്ങനെയൊക്കെ മനുഷ്യനെ പറ്റിക്കാവോ അങ്ങനെയൊക്കെ ഇവർ നോക്കും. അപ്പോൾ നമ്മൾ വേണം സ്മാർട്ടായിട്ട് ചിന്തിച്ചിട്ട് ഇതിൻ്റെ ഈ വില ജസ്റ്റ് ഇവിടെ നോക്കിയാൽ മതി. പണ്ടൊക്കെ ഇങ്ങനെ കാണിക്കില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു എം എല്ലിന് എത്രയാണെന്നുള്ളത് കാണിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ നോക്കി കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ലാഭം ഏതാണെന്ന് മനസ്സിലാവും. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മൂന്നെണ്ണം മേടിച്ചിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്ക് താഴെ വരുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ മേടിക്കുന്നത്, അതായത് മൂന്നെണ്ണം മേടിക്കുമ്പോൾ തന്നെ ഈ അളവ് വരുന്നുണ്ട്. പ്ലസ് ഒരെണ്ണത്തിന്റെ പൈസ കൂടുതൽ കൊടുത്തിട്ടാണ്, നഷ്ടം വരുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു ഇത്രയും അളവ് മേടിച്ചേക്കുന്നത്. കടയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ എനിക്ക് അറിയാമായിരുന്നു ഇങ്ങനൊരു കളി ഇതിനകത്തുണ്ടെന്നുള്ളത്. കണക്കെല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ എന്തായാലും ഇത് അവിടുന്ന് മേടിച്ച് വന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് അറിവ് പകർന്നു തരാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പൈസ പോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് സാധനം മേടിച്ചിട്ട് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, സാധാരണക്കാരനും അറിഞ്ഞിരിക്കണം ഇതുപോലുള്ള മാർക്കറ്റിങ്ങും ഇതുപോലുള്ള ബ്രാൻഡിങ്ങിൻ്റെയും പുറകിലുള്ള കളികൾ.